ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് നിരന്തരം അധിക്ഷേപിക്കുന്ന വ്യക്തിക്കെതിരെ ഹണി റോസ് ഇന്നലെയാണ് സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടത്.
വേറെ ബൈഫർക്കേഷൻസ് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് ക്ഷമിച്ചൂടെ?
ഇക്കാര്യത്തിൽ ക്ഷമിക്കാനാവില്ല. മാത്രമല്ല, എനിക്ക് ആരുടെ ഉപദേശം ആവശ്യമില്ല.
ഇതിനു താഴെ അശ്ലീല കമന്റിട്ട കുമ്പളം സ്വദേശിയായ അറുപതുകാരൻ ഷാജിയാണ് പോലീസിന്റെ പിടിയിലായത്.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
നടിയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് പ്രതിയെ പിടികൂടിയത്.
മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ട ഇങ്ങനെ ഇരിക്കും.
ഞാൻ പെട്ടു
അശ്ലീല കമന്റുകളുമായി അധിക്ഷേപം നടത്തിയ മുപ്പത് പേർക്കെതിരെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് ഹണി റോസ് പോലീസിൽ പരാതി നൽകിയത്.
മോനെ, നിനക്ക് അമ്മയും പെങ്ങളും ഇല്ലേന്ന് ഞാൻ ചോദിക്കില്ല. പക്ഷേ അവരോട് പറഞ്ഞ് ശീലിച്ചതേ നാട്ടിലെ പെണ്ണുങ്ങളോട് പറയരുത്.
കൂടുതൽ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നും Kochi D C P Aswathy Juji വ്യക്തമാക്കി.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
നമ്മൾ ഒരു പ്രതിനെ പിടിച്ചിട്ട് ഇപ്പോൾ ഉണ്ട് ഇപ്പോൾ ഓൾറെഡി ഐഡന്റിഫൈ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഉണ്ടാകും.
അവനെ എത്രയും വേഗം അകത്താക്കി മര്യാദ പഠിപ്പിക്കണം. ശരി സാർ.
അധിക്ഷേപ കമന്റുകളിട്ട ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ സൈബർ സെൽ പരിശോധിക്കുന്നുണ്ട്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
പ്രതികൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, I T വകുപ്പ് എന്നിവയാണ് ചുമത്തിയിരിക്കുന്നത്.
കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പ്രതികരണങ്ങളെ സഹതാപത്തോടെയാണ് അവഗണിക്കാറ്.
ഇനി ആ പരിപ്പ് വേവൂല, വേവാൻ വയ്ക്കേയില്ല.
അത് തനിക്ക് പ്രതികരണശേഷി ഇല്ലാത്തത് കൊണ്ടല്ലെന്നും ഹണി റോസ് വ്യക്തമാക്കുകയായിരുന്നു.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഹണി റോസിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടവരിൽ വ്യാജന്മാരുമുണ്ട്. ഇവരെ പൂട്ടാൻ സൈബർ പോലീസിന്റെ സഹായം കൂടി തേടിയിരിക്കുകയാണ്.
എന്നിട്ട് വേണം ചില വ്യാജന്മാരെ ഒതുക്കാൻ. ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്?
അതിനാൽ ഒളിഞ്ഞിരുന്ന് കുറ്റകൃത്യം ചെയ്ത മുഴുവൻ ആളുകളും പിടിയിലാകും.
ആ ഈ ഈ ജോസ് കൊടുങ്ങില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
ഞാൻ ഇറങ്ങുന്നു.